നല്ല ആവി കയറ്റിയ ബ്രെഡും നല്ലൊരു ബീഫ് റോസ്റ്റും ഉണ്ടാക്കിയെടുത്താലോ നല്ല ടേസ്റ്റാണ്. റമദാനിലൊക്കെ പത്തിരിയും പുട്ടും ഇടിയപ്പവും ഒക്കെ കഴിച്ച് മടുത്തേക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പാക്കറ്റ് ബ്രെഡ് ഇതുപോലെ വാങ്ങി ആവി കയറ്റിയെടുത്തതിന് ശേഷം നല്ലൊരു ബീഫ് റോസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത ടീമുകളാലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കട്ടെ. നല്ല പഞ്ഞി പോലത്തെ ബ്രെഡാണ് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ബീഫ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കുക്കറിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ കറി റെഡിയാകും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ കുക്കറിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചതിന് ശേഷം ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല കളറായിരിക്കും കറിക്ക്, അതുപോലെ തന്നെ ടേസ്റ്റും കൂടും കേട്ടോ. ഇനി ഈ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത് ഒരു അര സ്പൂണും ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നിങ്ങളുടെ മല്ലി മുളകൊക്കെ അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പം. അപ്പോൾ നന്നായിട്ടൊന്ന് ആ ഒരു മല്ലിയുടെ കുത്തും ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു കുത്തിലൊക്കെ മാറാനായിട്ട് എണ്ണയിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ നിങ്ങൾ വറുത്തെടുത്തു കേട്ടോ. ഇനി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുക്കണേ. നന്നായിട്ട് ഇതാ ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന മല്ലിയും മുളകിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഒരു 2 സവാള കുഞ്ഞിതായിട്ടൊന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ കൂടിയിട്ട് നമുക്ക് ഈ ഒരു കൂട്ടത്തിലേക്ക് ഇട്ടിട്ടൊന്ന് ഇതുപോലെ ഒന്നാണ് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വയന്ന് വന്ന് കഴിഞ്ഞപ്പം നമുക്കിതിനകത്തേക്ക് ഒരു ചെറിയൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ആണെങ്കിൽ അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ഇതുപോലെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നല്ലൊരു ഗ്രേവി ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ആയിട്ട് വേണമെങ്കിലും ഇനിയിപ്പോൾ അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റായിട്ട് കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് കഴുകി വാരി വെച്ചേക്കുന്ന 1/2 കിലോ ബീഫായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി വാരിയതിന് ശേഷം നമുക്ക് ഒരു മസാലയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കിയൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ ഒരു ബീഫും നമ്മുടെ മസാലയുടെ ഇതും കൂടെ ഒന്ന് പിടിക്കാനായിട്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. അതായത് ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, ഒരു ഗ്ലാസ്സോളം വെള്ളം. ബീഫിൽ തന്നെ ഒരു കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 4-5 വിസിൽ അടിച്ചിട്ട് ഒന്ന് സിമ്മിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. കറക്റ്റ് വേവായിട്ട് കിട്ടും കേട്ടോ. ദാ ഇത് കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് ഒഴിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നല്ല, ഞാൻ പറഞ്ഞില്ല, ഒരു നമ്മൾ ആ വറുത്തൊക്കെ ഇടുമ്പം നമ്മൾ ആ എണ്ണയിലിട്ടിട്ട് ആ മല്ലിമുളകൊക്കെ ഒന്ന് വറുത്തില്ലായിരുന്നു. അപ്പോൾ ആ ഒരു വറുത്തത് കൊണ്ട് തന്നെ നമുക്ക് കറിക്കൊക്കെ ഉണ്ടല്ലോ നല്ല കളറുമാണ്, നല്ല ടേസ്റ്റും മണമൊക്കെ ആയിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ നമുക്കൊന്ന് ഗ്രേവി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തേങ്ങ വറക്കാണ്ട് തന്നെ തേങ്ങ വെറുതെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചിട്ട് ഒഴിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല കുറുകിയ ബീഫ് കറി ആയിരിക്കും കേട്ടോ. ചിക്കൻ കറി എന്ന് പറയാൻ പോയി.
ബീഫ് കറി ആയിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇപ്പോൾ അപ്പത്തിന് ഇടിയപ്പത്തിന് അതുപോലെ പുട്ടിനൊക്കെ കൂട്ടിയിട്ട് നമുക്ക് അതല്ലാണ്ട് നമുക്ക് ചോറിന്, നെയ്ച്ചോറിന്, പ്രത്യേകിച്ച് നെയ്ച്ചോറ് തേങ്ങാച്ചോറിനൊക്കെ കൂട്ടാനായിട്ട് നല്ല കറിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പം നമുക്കിങ്ങനെ കറി ഉണ്ടാക്കുവാണെങ്കിൽ ഒരുപാട് കറി ഉണ്ടാവുകയും ചെയ്യും. നല്ലൊരു ഗ്രേവി ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുമെന്നാണ് ബ്രെഡ് കേട്ടോ. നമ്മൾ പെട്ടെന്നൊക്കെ നമുക്കിപ്പം ഈ ഒരു നോമ്പൊക്കെ പകുതിയോളായില്ലേ, നമുക്ക് ഒരു പത്തിരി ഇടിയപ്പമൊക്കെ കഴിച്ചങ്ങോട്ട് മതിയായി അല്ലേ. അപ്പോൾ ഒരു മട്ടല്ല, അതല്ല മാത്രമല്ല ഭയങ്കര തളർച്ചയും ക്ഷീണമല്ല, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ പറ്റില്ലാണ്ട് വരും. അപ്പം നമുക്ക് പെട്ടെന്ന് ഒന്ന് ഇതുണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിയതിന് ശേഷം ബാച്ചിലേഴ്സിന് എന്തായാലും എളുപ്പമാണ് കേട്ടോ ഇത്. ബാച്ചിലേഴ്സിന് മാത്രമല്ല നമുക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചെരുവത്തിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പ പാത്രം മുകളിലേക്ക് വെച്ചിട്ട് എന്തോരം ബ്രെഡാണ് വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബ്രെഡ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. അതുണ്ടല്ലേ, നല്ല രീതിയിൽ ആവി പറന്ന് കഴിയുമ്പോൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഇതുണ്ടല്ലേ നല്ല സോഫ്റ്റ്, നമ്മളിപ്പോൾ ഈ കടയിൽ നിന്നൊക്കെ നല്ല ഒരു ബ്രെഡ് വാങ്ങത്തില്ലേ, നല്ല ചൂടന ബ്രെഡ് അതുപോലെ ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണിത്. നമുക്ക് ചിക്കൻ കറിയുടെ ഒപ്പം ഒഴിച്ചിട്ട് ബ്രെഡ് ഇട്ട് കഴിക്കാം. അതല്ലാണ്ട് ഗ്രേവി ബീഫ് കറിയുടെ കൂടെ കഴിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വരപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ.